Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിനായി നിർമ്മിച്ച ചുറ്റുമതിൽ, പ്രവേശന കവാടം, സ്റ്റേജ് എന്നിവ വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ വാർഷിക പദ്ധതികളിലായി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക വിനിയോഗിച്ചാണ് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്.
വിവിധ വാർഷിക പദ്ധതികളിലായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക വിനിയോഗിച്ചാണ് പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ ചുറ്റുമതിൽ, പ്രവേശന കവാടം, സ്റ്റേജ് എന്നിവ നിർമ്മിച്ചത്. സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ട് രണ്ടും ഒരു പ- പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു സമയത്ത് കഴിഞ്ഞ ഒരു സ്കൂൾ എന്ന നിലയിൽ ആ വളരാട് സ്കൂളിന് വെച്ചിട്ടുള്ള അത് സെയിം ഡിസൈനാണ് ഇവർ ഇതിനും എഞ്ചിനീയറിംഗ് എടുത്തിട്ടുള്ളത്. കാരണം അവിടെ ടൗൺ അല്ലാത്തതുകൊണ്ട് അത് അത്ര എടുത്തിട്ട് കാണില്ല. പക്ഷെ ഈ ഒരു ഡിസൈൻ എനിക്ക് തോന്നുന്നു പാണ്ടിക്കാട് ടൗണിൽ ആ- അവിടെ ഈ ഒരു ആ, പ്രദേശത്ത് ആയതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ആ, ഭംഗി ഈ ഒരു മതിലിനും ഗേറ്റിനും ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ വർക്ക് പൂർണ്ണമായി കഴിയുമ്പോഴാണ് ഇതിന്റെ ആ, ഭംഗി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഈ പറഞ്ഞ പോലെ.
വാർഡ് അംഗം വി മജീദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൾ അഷ്റഫ്, school P T A president Kinattingal Mujeeb, S M C chairman Valil Zubair, K V V S unit president ഇരഞ്ഞിയിൽ അക്ബർ ഷാ, secretary Latheef Iqbal, അധ്യാപകരായ V Sabira, V P Shahina, P T A ഭാരവാഹികളായ കെ ടി ഷിഹാബ്, കൊപ്പത്ത് റൌഫ്, കെ ഫിറോസ്, വാലിൽ മുജീബ്, ടി സി കുഞ്ഞാണിപ്പ, നീലാംബ്ര വീരാൻ, V P Bushra, C K R Innippa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.